ചില വിധികൾ അത് പലപ്പോഴും ക്രൂരമാണ്. അങ്ങനെയാണ് നമ്മൾ ജെൻസൺ ഇപ്പോൾ ശ്രുതിയെ വിട്ടുപോയ ഈ വിധിയോട് പറയുന്നത്. കാരണം ഒന്നുമില്ലാതെ നിന്ന സമയത്ത് അവളുടെ കൈകൾ ഒരാൾ പിടിക്കും എന്ന ഉറപ്പ് അവൾക്കുണ്ടായിരുന്നു ശ്രുതിക്ക്. അവളുടെ അച്ഛനോ അമ്മയും അനുജത്തിയും നഷ്ടപ്പെട്ടപ്പോൾ അവൾ ഒന്നുമില്ലാതെ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വരില്ല എന്നൊരു ഉൾബോധം അവൾക്കുള്ളിൽ ഉണ്ടായിരുന്നു. കാരണം അവളെ ചേർത്ത് പിടിക്കാൻ പത്തു വർഷങ്ങളായി അവളെ പൊതിഞ്ഞിരുന്ന പ്രണയമുണ്ടായിരുന്നു, ജെൻസന്റെ പ്രണയം. ആ പ്രണയം ഒരിക്കലും കാണാതിരിക്കാൻ ശ്രുതിയുടെ വീട്ടുകാർക്ക് പോലും കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ഇരുവരുടെയും വിവാഹം നിശ്ചയിച്ചു വെച്ചത്. ഡിസംബറിൽ അവളുടെ കഴുത്തിൽ ജെൻസൺ താലി ചാർത്തുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു അവൾ. അതിനിടയിലാണ് അവളുടെ വീടും അവളുടെ അച്ഛനും അമ്മയും അനുജത്തിയുമെല്ലാം ഈ ലോകത്തോട് വിട പറഞ്ഞത്. അച്ഛൻ്റെയും അമ്മയുടെയും മൃതദേഹം ഒന്ന് കാണാൻ പോലും സാധിച്ചില്ല. അനുജത്തിയുടെ മാത്രം മൃതദേഹം കിട്ടി. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുമ്പോഴും ഒരു നിമിഷം പോലും ശ്രുതിയെ ഒറ്റയ്ക്കാക്കാതെ കൂടെ നിൽക്കുകയായിരുന്നു ജെൻസൺ ചെയ്തത്. രാത്രി ശ്രുതി ഉറങ്ങുന്നിടം വരെ ജെൻസൺ അവളുടെ അരികിലിരിക്കും. അതിനുശേഷമാണ് വീട്ടിലേക്ക് മടങ്ങുക. അവൾ ഉണരുന്നതിന് മുൻപേ ജെൻസൺ ദുരിതാശ്വാസ ക്യാമ്പിലെത്തും. അങ്ങനെ അവളെ ഒരിക്കലും തനിച്ചാണ് എന്ന തോന്നലുണ്ടാക്കാതെ കൂടെ നിൽക്കുകയായിരുന്നു ജെൻസൺ. മരിക്കുന്നതിനു മുൻപും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജെൻസൺ പറഞ്ഞു, എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഇവൾ തനിച്ചാകുമല്ലോ, അനാഥയെന്ന് കേൾക്കേണ്ടി വരുമല്ലോ എന്നൊരു വേദന മാത്രമേ എൻ്റെ ഉള്ളിലുള്ളൂ എന്ന്. ഞാൻ ഒരിക്കലും ഇവളെ ഒറ്റയ്ക്കാക്കില്ല എന്ന് ശ്രുതിയുടെ കൈ പിടിച്ച് ജെൻസൺ പറഞ്ഞത് ഇന്ന് മലയാളികളുടെ മനസ്സിൽ ഒരു നൊമ്പരമായി മാറുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും ശ്രുതിയെ മെല്ലെ വാടക വീട്ടിലേക്ക് മാറ്റിയിരുന്നു ജെൻസൺ. ഉടൻ തന്നെ വിവാഹം, അതായിരുന്നു ലക്ഷ്യം. അതിനുള്ള ഒരുക്കങ്ങളും തുടങ്ങിയിരുന്നു. എന്നാൽ ആ ഒരുക്കങ്ങളെല്ലാം ഇപ്പോൾ വിഫലമായി മാറിയിരിക്കുകയാണ്. ജെൻസൺ ഈ ലോകത്ത് നിന്ന് പോയി എന്നറിയാതെ ശരീരത്തിന് പറ്റിയ വേദനയിൽ കഴിയുകയാണ് ആശുപത്രിയിൽ ശ്രുതി. അച്ഛനും അമ്മയും അനുജത്തിയും പോയ സമയത്ത് അവൾക്കരികിൽ ഒരു രക്ഷകനായി ജെൻസൺ ഉണ്ടായിരുന്നു. അവൾക്ക് പിടിക്കാൻ ഒരു കൈകളുണ്ടായിരുന്നു. ആ കൈകൾ ഇനിയില്ല എന്ന സത്യം ശ്രുതിയെ തകർക്കും തീർച്ച. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.